ഓരോന്നോരോന്ന് ലോകത്തിന്റെ തിരുദൂതൻ എണ്ണിപ്പറയുമ്പോ സഹാബാക്കൾക്കിടയിൽ ഓരോരോ ചോദ്യങ്ങൾ ഉണ്ടായി. അതിനിടയിൽ അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, വഴികൾ മാലിന്യം നീക്കിയോ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതോ കണ്ടാൽ നിങ്ങളത് എടുത്തു കളയുക എന്നുള്ളതും വമ്പിച്ച കൂലിയ. അഥവാ നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ മാലിന്യം എവിടെ നിക്ഷേപിക്കണം എന്ന് ബോർഡ് വെച്ചാലും നാട്ടുകാരെയും സമൂഹത്തെയും ഈ പ്രകൃതിയെയും ദ്രോഹിക്കുന്ന രീതിയിലാ പല ആളുകളും മാലിന്യം നിക്ഷേപിക്കാറുള്ളത്. കഴിക്കുന്ന സ്നാക്സിന്റെ കവറ് പോലും കാറിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്ന മക്കളോട് പാടില്ല മക്കളെ എന്ന് പറയാൻ പല വാപ്പാര നാവും പൊന്താറില്ല. വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളുടെ കവറുകൾ പറമ്പുകളിലും ഓടകളിലും ഏതെങ്കിലും വെള്ളമൊഴുകുന്ന ഭാഗത്തും ചാക്കിൽ കെട്ടി ഭർത്താവിനെ കൊണ്ട് രാത്രി കളയിപ്പിക്കുന്നവരും അല്ലെങ്കിൽ റോട്ടുമ്മലേക്കെറിഞ്ഞ് കോർപ്പറേഷന്റെ തലയിൽ കെട്ടിവെക്കുന്നവരും അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. ഒരു വൃത്തികേട് കണ്ടാൽ പോലും വീട്ടിന്റെ മുറ്റത്താണെങ്കിൽ പോലും ഒരു ഇല എടുത്തു കളയാൻ പലരുടെ കൈയും പൊന്താറില്ല. കാരണം ആളുകൾക്കതിന് താല്പര്യമില്ല. എങ്കിൽ ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രം അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ലഖദ് റഅയ്തു റജുലൻ, ഞാനൊരു മനുഷ്യനെ കണ്ടു. എന്തേ അയാളുടെ പ്രത്യേകത? യതഖല്ലബു ഫിൽ ജന്ന, അവൻ അള്ളാന്റെ സ്വർഗത്തിൽ, ഫിശ്ശജറത്തി, അവൻ അതാ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ മരത്തിന്റെ കൂട്ടങ്ങൾക്കിടയിൽ സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ പരലോകത്ത് സ്വർഗങ്ങൾക്കിടയിൽ മരങ്ങൾക്കിടയിൽ അവൻ സന്തോഷത്തോടെ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. എന്താ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള കാരണം? തീർച്ചയായും ഖതഅഹ മിൻ ലഹരി ത്വരീഖി, അവൻ അവന്റെ പറമ്പിൽ നിന്നും റോട്ടിലേക്ക്, മുസ്ലിമീങ്ങൾ യാത്ര ചെയ്യുന്ന റോട്ടിലേക്ക് ഒരു ചെറിയ ചുള്ളിക്കമ്പ് തൂങ്ങിക്കിടന്നിരുന്നു. ഒരുണങ്ങിയ ചുള്ളിക്കമ്പ്. ആ ചുള്ളിക്കമ്പ് കണ്ട ഉടനെ അയാൾ ആ കമ്പെടുത്ത് പൊട്ടിച്ച് പിന്നാലെ വരുന്ന ആളുകൾക്ക് സഹായം ചെയ്തു കൊടുത്തു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹം അള്ളാന്റെ സ്വർഗത്തിൽ സ്ഥാനം കിട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മളെ ജീവിതത്തിൽ ഒരാൾക്ക് വേണ്ട നമ്മളെ കൊണ്ട് സമൂഹത്തിന്, നാടിന്, ഈ പ്രകൃതിക്കുണ്ടായ നേട്ടങ്ങൾ എന്താ? മരം വെച്ച് പിടിപ്പിക്കലും മരത്തെ പരിപാലിക്കലും മരത്തിന് വേണ്ടി ആവേശം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ലോകത്തിന്റെ തിരുദൂതൻ. അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലേ? ഖിയാമത്ത് നാളെന്നറിഞ്ഞാൽ പോലും മരം വെക്കണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന ആശയത്തിന്റെ രീതിയിൽ സമൂഹത്തെ സേവിച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ ഒരു നല്ല കാര്യം ചെറുതാണെങ്കിൽ പോലും ചെയ്യുക എന്നുള്ളത് നമ്മളിൽ പല ആളുകൾക്കും താല്പര്യമില്ലാത്ത കാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, അദ്ദേഹം നടന്നു പോകുമ്പോ മുന്നിൽ നടക്കുന്നവനാണ് അദ്ദേഹത്തിന്റെ തലഭാഗത്തതൊന്ന് പതുക്കെ തട്ടി. ഉടനെ പിന്നാലെ വരുന്ന ആളുകളെ പ്രതീക്ഷിച്ച് മുസ്ലിമീങ്ങളുടെ അവരുടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി അദ്ദേഹം ആ കൊമ്പ് പൊട്ടിച്ചു കളയുകയും യാത്ര എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്തു.
എന്ന ഒരു കാരണം കൊണ്ട് നമ്മളെ കണ്ണിൽ ചെറിയൊരു കാര്യം വഴി എളുപ്പമാക്കാൻ വേണ്ടി ഒരു ചുള്ളിക്കമ്പ് പൊട്ടിച്ചത്, പക്ഷെ അതിന് അള്ള കൊടുക്കുന്ന വിലയോ അവന്റെ മനസ്സും നിയ്യത്തും അനുസരിച്ച് അള്ളാഹു അവന് അതിന്റെ നന്ദി എന്ന നിലക്ക് സകല പാപങ്ങൾ പൊറുത്തു കൊടുക്കുകയും അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഇസ്ലാമിന്റെ മര്യാദ. നമ്മളെ കണ്ണിൽ ചെറുതാണെന്ന് തോന്നുമെങ്കിലും അള്ള തീരുമാനിക്കുന്ന വമ്പിച്ച പ്രതിഫലം പല കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് ഓരോരുത്തർക്കും കണ്ടെത്താൻ സാധിക്കും. അതോടൊപ്പം മറ്റൊരു വിഷയം, എന്ത് കാര്യം അള്ളാന്റെ അരികിൽ നിന്ന് കിട്ടിയാലും നന്മയാവട്ടെ തിന്മയാവട്ടെ അത് അള്ളാന്റെതാണെന്ന് കരുതി അൽഹംദുലില്ലാ എന്ന് റബ്ബിനെ സ്തുതിക്കുന്ന ഒരു നാവുണ്ടാവുക. ഏത് സെക്കൻഡിലും ഭക്ഷണം കഴിച്ചാൽ, വസ്ത്രം കിട്ടിയാൽ, വാഹനത്തിൽ സമാധാനത്തോടെ എത്തിയാൽ, പ്രയാസങ്ങളില്ലാതെ പ്രസവം നടന്നാൽ, ഏത് കാര്യത്തിനും അൽഹംദുലില്ലാ ഓന്റെ നാവിന്മേലുണ്ടാകും. എന്ത് കാര്യം പറയുമ്പോഴും ചില ആൾക്കാര് തമാശക്ക് വേണ്ടിയിട്ട് പറയാറുണ്ട്, ഓൻ സംസാരിച്ചു തുടങ്ങിയാൽ അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്നേ ഓന്റെ നാവും വന്ന് കേൾക്കൂ. കേൾക്കുമ്പോ ഒരു അരോചകാണെന്നൊക്കെ ചിലര് ചിലരെ പറ്റി പരിചയപ്പെടുത്താറുണ്ട്. പക്ഷേ നാവ് എപ്പോഴും അൽഹംദുലില്ലാ എന്ന അള്ളാഹുവിന്റെ ദിക്റിനെ കൊണ്ട് നനവുണ്ടായാൽ ആ നാവിനെ കൊണ്ട് അവന് കിട്ടുന്ന നേട്ടം പരലോകത്ത് സ്വർഗമാണെന്നും അൽഹംദുലില്ലാ എന്ന ഒരു ചെറിയ അറബി വാക്കുകൊണ്ട് പരലോകത്ത് തുല്യതയില്ലാത്ത പ്രതിഫലത്തിന് അവൻ കാരണക്കാരനാകുമെന്നും ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലയർലാ അനിൽ അബ്ദി, ഒരടിമയെ അള്ളക്ക് ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹ് അവനെ ഭയങ്കരമായി തൃപ്തിപ്പെട്ടിട്ടുണ്ട്. എന്തേ അവന്റെ അടയാളം? അൻ യഅ്കുലൽ അകലത, അവൻ എന്ത് ഭക്ഷിച്ചാലും എന്തവന് നാവും വലി തിന്നാൻ കിട്ടിയാലും ഉടനെ ഫയഹ്മദുഹു അലൈഹ, അതിന് അള്ളാഹിനോട് അവൻ അൽഹംദുലില്ല പറയും. പല ആളുകളും ചിലപ്പം വീട്ടിന്നോ ഹോട്ടലിന്നോ കഴിക്കുമ്പോ അൽഹംദുലില്ല ഒന്നും പറയാറില്ല, തിന്ന് എഴുന്നേറ്റ് പോവുക എന്നുള്ളതല്ലാതെ അൽഹംദുലില്ല എന്ന് പറഞ്ഞ അയാളെ അള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു, തൃപ്തിപ്പെടുന്നു. ഔ യശ്റബ ശർബതൻ, അല്ലെങ്കിൽ അവൻ കുടിക്കുന്നു, ആ കുടിച്ചതിന് ശേഷം ഫയഹ്മദഹു അലൈഹ, അവൻ അൽഹംദുലില്ല പറഞ്ഞു. അവനെയും അള്ള ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള നമ്മുടെ കാഴ്ചയിലുള്ള ഒരു ചെറിയ വാക്ക അൽഹംദുലില്ല എന്നുള്ളത്. എന്തായാലും ഒരാൾ നമ്മളോട് എന്തെങ്കിലും കാരണങ്ങൾ ചോദിക്കുമ്പോ, വിശേഷം ചോദിക്കുമ്പോ ഉള്ള എല്ലാ സങ്കടങ്ങളും കൂടി അല്ല ആദ്യം നമ്മൾ പറയണ്ടേ. എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുമ്പോ ചിലരുള്ള ഭാരങ്ങളൊക്കെ മുഖത്ത് കാണിച്ച് എന്തോ സങ്കടം ബാധിച്ചതുപോലെ പറയും. പറയാത്തതാ നല്ലേ, എന്തൊക്കെയോ മനസ്സമാധാനമില്ലായ്മ, എന്തൊക്കെയോ സങ്കടങ്ങള്, ടെൻഷന്, ബേജാറ്, അസ്വസ്ഥത, കാലിന്റെ മുട്ട് നീരുന്നില്ല, രണ്ടടി നടക്കാൻ പറ്റുന്നില്ല, ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റണില്ല, ഇങ്ങനെയുള്ള പല കാരണങ്ങളും നമ്മൾ പറയാറുള്ളത്. ആദ്യം പറയണം അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ സ്തുതി കൊണ്ട് വലിയ പ്രയാസങ്ങളില്ല. പിന്നെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അള്ളാഹിനോട് പ്രാർത്ഥിച്ചാ മാറാവുന്നതേ ഉള്ളൂ. നിങ്ങളെ ദ്വാലും നമ്മളെ കൂടി ഉൾപ്പെടുത്തണം. പ്രാർത്ഥിക്കുന്നുണ്ട് റബ്ബിനോട് എന്ന് പറയുമ്പോ അള്ളാഹു അത് എളുപ്പമാക്കുകയും അത് പൊരുത്തപ്പെട്ടതിന് അള്ളാന്റെ അരികിൽ നമ്മൾ വമ്പിച്ച കൂലിക്കുടമയാകുകയും ചെയ്യും. അതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ലക്ഷണവും. അതുകൊണ്ട് ആ തിരുദൂതൻ പഠിപ്പിച്ചതും കാണാൻ ചെറുതാണെങ്കിലും ചെറിയ ആരാധനകളാണെങ്കിലും പരലോകത്ത് വമ്പിച്ച കൂലിയ. ഏത് കാര്യത്തിനും അൽഹംദുലില്ലാ എന്ന് സന്തോഷത്തോടെ പറയുന്നത്. അത് നമുക്ക് എന്തെങ്കിലും ബേജാറുള്ളപ്പം മാത്രല്ല, അറിയാതെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോ കാറിൽ യാത്ര ചെയ്യുമ്പോ ലക്ഷ്യം തെറ്റി വന്ന മറ്റൊരു വാഹനം നമ്മളെ കാറിനെ തൊട്ടുരുമി ഉരുമിയില്ല എന്ന നിലക്ക് അങ്ങോട്ട് പാളിപ്പോകുമ്പോ പെട്ടെന്ന് അൽഹംദുലില്ലാ പടച്ചോൻ കാത്ത് എന്നേ നമ്മൾ പറയാറുള്ളൂ. പക്ഷേ ജീവിതത്തിൽ കയറുമ്പം വാഹനം തന്ന നാഥ അൽഹംദുലില്ലാ, അള്ളാഹുവേ എനിക്ക് ഈ യാത്രക്ക് സൗകര്യം ചെയ്തു തന്ന നാഥ അൽഹംദുലില്ലാ. അള്ള തന്നത് എന്റെ നിങ്ങളെയും കയ്യിലുള്ളൂ. അള്ള തരാത്തതൊന്നും നമ്മളെ ജീവിതത്തിലില്ല. അള്ള തീരുമാനിച്ച കൊണ്ടുപോകാൻ പറ്റിയതേ നമ്മളെ ജീവിതത്തിൽ അള്ള നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് റബ്ബേ അൽഹംദുലില്ലാ എന്ന് റബ്ബിനെ സ്തുതിക്കുന്ന ഒരു നനവുള്ള നാവ് എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരുപക്ഷെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോ ഇതര ആശയക്കാരായ ആളുകൾ ഇങ്ങനെ ഇരുന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ ചൊല്ലുമ്പം നമുക്ക് അവരോടൊക്കെ ഒരു പുച്ഛ, ഇരുങ്ങനെ ദിക്റും ചൊല്ലിക്കൊണ്ടിരിക്കുക. ചിലപ്പം തസ്ബീഹുമാല പിടിക്കുന്നതേ നമ്മൾ കുറ്റം തെറ്റ്, കാരണം അത് ഇസ്ലാമിലെ മാതൃക ഇല്ലാത്തത് കൊണ്ട്. അവർ ചൊല്ലുന്നത് നല്ലതൊക്കെ തന്നെയാ, അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാ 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 എന്നിങ്ങനെ കേൾക്കുമ്പോ നമ്മളും മുസ്ലിമാ അയാളും മുസ്ലിമാ. നമ്മൾ ഇക്കാലം വരെ അങ്ങനെ ഒരു ബസ് കയറുമ്പോഴോ യാത്രയിലോ ചൊല്ലിയിട്ടില്ല. അയാൾ തസ്ബീഹുമാലയും പിടിച്ചു ചൊല്ലുമ്പോ ആ തസ്ബീഹാല തെറ്റാണ്, അത് ബിദ്അത്താണ്, ഒക്കെ ശരി തന്നെയാ, അത് ബിദ്അത്താണ്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ ആ ചൊല്ലുന്നത് തെറ്റല്ല, അത് ഓരോ നിമിഷവും വിശ്വാസിന്റെ നാവുമ്മൽ ഉണ്ടാവേണ്ടതാ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും പരലോകത്ത് നമ്മൾ രക്ഷപ്പെടുക. പ്രതീക്ഷിക്കാത്ത കൂലി അള്ളാഹ് ആ ഒരു അൽഹംദുലില്ലാ കൊണ്ട് നമുക്ക് വരവ് വെക്കും. അള്ളാഹ് ഇഷ്ടപ്പെട്ടവരും തൃപ്തിപ്പെട്ടവരുടെയും ഏറ്റവും വലിയ അടയാളം അവന്റെ നാവ് അള്ളാഹിനെ സ്മരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ എന്നവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ് എന്ന് ഈ ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വുളു എടുക്കുന്ന സമയത്തൊക്കെ ഇന്ന് നമ്മളിൽ പലർക്കും ഒരു ലാഘവത്തോടെയാ പല ആളുകളും വുളു എടുക്കാറുള്ളത്. ഇപ്പോഴും തല തടവൽ ഇസ്ലാമിലെ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചത് മൂന്ന് തവണയല്ല, ഒരു തവണ മാത്ര. അള്ളാഹുവിന്റെ തിരുദൂതൻ രണ്ട് തള്ളവിരലുകൾ ചെവിയിലേക്ക് തിരികി ചൂണ്ടാണി വിരലുകൊണ്ട് നെറ്റിയിലേക്ക് തൊട്ടിച്ച് ആ നെറ്റി മുതൽ പെരടിയിലേക്ക് ചെന്ന് പെരടിയിൽ നിന്നും തിരിച്ച് നെറ്റി ഭാഗത്തേക്ക് വന്ന് രണ്ട് ചൂണ്ടുവിരലുകൾ ചെവിയിൽ തിരുകി തള്ളവിരലുകളെ കൊണ്ട് ചെവിയുടെ പിൻഭാഗത്ത് തടവി ഒരു തവണ മസഹ മസഹത്തൻ മറത്തൻ വാഹിദ, ഒരു തവണയാ തിരുദൂതൻ തടവിയത് എന്നായിരം തവണ പഠിച്ചിട്ടുണ്ടെങ്കിലും ആൾക്കാർക്ക് തല തടവുന്നതിലൊന്നും ഒരു മര്യാദയില്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ട. ആർക്കോ വേണ്ടി മുടീന്റെ സ്റ്റൈല് പോകാതെ മുകളിൽ കൂടുന്ന തടവുന്നവര്, ഇപ്പോഴും ഹൈന്ദവ ആചാരപ്രകാരത്തിൽ പുണ്യാഹം തളിക്കുന്നത് പോലെ വെള്ളം തൊട്ട് മൂന്ന് തവണ നെറ്റി തടവുന്നവര്, അല്ലെങ്കിൽ തല തടവുമ്പോ പോലും ചെവിക്കുള്ളിൽ വെള്ളത്താത്തവര്, ചെവിയുടെ പിൻഭാഗത്ത് പോലും വെള്ളം നനയാത്തവര്, പെരടിയിലേക്ക് വിരല് കൊണ്ടുപോകാത്തവര്, ഒക്കെ ഒരു ലാഘവമാ നമ്മളിൽ പലർക്കും. കൈ കഴുകുമ്പോ പോലും തിക്കകറ്റാൻ നമുക്ക് മടിയാ. ലിഹിയത്തിൽ അസാബി, തിരുദൂതൻ തിക്കകറ്റി വിരലുകൾക്കിടയിൽ മറ്റുള്ള വിരലുകളെ കൊണ്ട് വെള്ളം നനയിപ്പിച്ചു. വായിൽ വെള്ളമെടുത്ത് വമ നാല് ഭാഗത്തേക്കും വെള്ളം ശക്തിയായി കുലുക്കുയിഞ്ഞു. ആ കുലുക്കുയുന്ന സമയത്ത് വായിൽ കയറിയ വെള്ളം പല്ലുകളിൽ പ്രകമ്പനം കൊള്ളിച്ച് പല്ലിന്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന മാലിന്യങ്ങളെ അവന്റെ പുറത്തേക്ക് തള്ളി. മുഖം തടവി താടികൾക്കിടയിലൂടെ വിരലുകൾ ഓടിച്ച് താടി തിക്കകറ്റി. അതിനർത്ഥം മുഖം തടവുമ്പോ മുഖം കഴുകുമ്പോ താടി കൂടി ഉൾപ്പെടണം. അതിനുശേഷം കൈമുട്ടുൾപ്പെടെ കഴുകി, അതിനുശേഷം തല തടവി, അതിനുശേഷം കാല് കഴുകി. നമ്മൾ അവിടെയും ലാഘവം കാണിക്കും. എന്തെങ്കിലും വെള്ളമെടുത്ത് വലത്തെ കാലുമ്മലേക്ക് ഒഴിച്ച് ഇടത്തെ കാലുകൊണ്ട് വലത്തെ കാലുമ്മല് നാല് ഒരൊരച്ച് പൈപ്പിന്റെ ചുവട്ടിലേക്ക് കാല് നീട്ടി വെച്ച് രണ്ടു ഭാഗവും നനപ്പിച്ചു എന്ന് ഉറപ്പും വരുത്തി കാലിന്റെ വിരലുകൾക്കിടയിൽ പോലും നനവുണ്ടെന്ന് ഉറപ്പ് വരുത്താതെ മിസല്ലയിലേക്ക് കയറുമ്പോ അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു, വുളൂ ഇല്ലാത്തവന് നിസ്കാരമല്ല കേട്ടോ. പരലോകത്ത് ചെല്ലുമ്പോ നിസ്കരിക്കാത്തവന്റെ കൂട്ടത്തിലാ അള്ളാഹുവിനെ പെടുത്തുക. കാരണം കാലിന്റെ മടമ്പിന്റെ ഭാഗത്ത് ഒരു നഖത്തിന്റെ അത്ര നനയാത്ത സഹാബിയോട് നാല് തവണ തിരിച്ചു പോയി കാലു കഴുകാൻ ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ രംഗത്തൊക്കെ സൂക്ഷ്മതയോടെ നമ്മൾ ആ വിഷയത്തിൽ ഇടപെടണം. നമ്മൾ ആ കാര്യത്തിൽ ജീവിതത്തിലേക്ക് പകർത്തണം. ഓരോ രംഗത്തും വുളു എടുക്കുന്ന രംഗത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിം, മുസ്ലിമായ ഒരടിമ വുളു എടുത്തു എന്ന് വിചാരിക്കുക, ഔ മുഅ്മിൻ, അല്ലെങ്കിൽ മുഅ്മിനായ ഒരടിമ, ഫഗസല വജ്ഹഹു, അവന്റെ മുഖം അവൻ കഴുകി, ഖറജ മിൻ വജ്ഹിഹി, അങ്ങനെ മുഖം അവൻ കഴുകുമ്പോൾ ആ മുഖത്തു നിന്നും അവൻ ഉറ്റി ഉറ്റി വീണു, കുല്ലു ഖതീഅത്തിൻ, അവൻ കഴുകുന്ന സമയത്ത് അവന്റെ വെള്ളം എങ്ങനെ അവന്റെ മുഖത്ത് നിന്നും കഴുകി ഉറ്റി ഉറ്റി വീഴുന്നോ ആ ഉറ്റി വീഴുന്നതിനനുസരിച്ച് അവന്റെ പാപം അവന്റെ മുഖത്ത് നിന്നും ആ മുഖം കൊണ്ട് ചെയ്ത പാപം വീണ്ടും തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, നളറ ഇലൈഹാ ബിഐനിഹി മഅൽ മാ, അവന്റെ കണ്ണുകൊണ്ട് അവൻ ചെയ്ത സകല കുറ്റങ്ങളും ആ വെള്ളത്തോടൊപ്പം ഒലിച്ചു പോകും. ഇത് ഞാൻ പറഞ്ഞതല്ല, അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതാ.